നമസ്കാരം. സാമൂഹിക മാധ്യമങ്ങളിലൂടെ രാജ്യം മുഴുവൻ ശ്രദ്ധ നേടിയ യുവതിയാണ് മൊണാലിസ എന്ന മോണി ഭോസ്ലെ. മഹാകുംഭമേള നടന്ന പ്രയാഗ്രാജിൽ മാല വിൽപ്പനയ്ക്കെത്തിയ യുവതിയുടെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയായിരുന്നു. അതിനിടെ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിക്കുകയും മുംബൈയിൽ നിന്നുള്ള സിനിമാ പ്രവർത്തകർ കുടുംബത്തെ ബന്ധപ്പെടുകയും ചെയ്തതോടുകൂടി മൊണാലിസ വീണ്ടും വാർത്തകളിൽ ഇടം നേടി. പിന്നാലെ the diary of Manipur എന്ന തന്റെ സിനിമയിലൂടെ മൊണാലിസ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന പ്രഖ്യാപനവുമായി സംവിധായകൻ സനോജ് മിശ്ര രംഗത്ത് വന്നു. മൊണാലിസ സിനിമാ അഭിനയം സംബന്ധിച്ച ക്ലാസുകളിൽ പങ്കെടുക്കുകയാണ് എന്നും അവർ എഴുത്തും വായനയും പഠിക്കുകയാണ് എന്നുമുള്ള വിവരവും പുറത്തു വന്നു. സനോജ് മിശ്ര തന്നെയാണ് അവരെ പഠിപ്പിച്ചത്. ഇതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ബലാത്സംഗ കേസിൽ ഡൽഹിയിൽ അറസ്റ്റിലായിരിക്കുകയാണ് സംവിധായകൻ സനോജ് മിശ്ര. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകി തുടർച്ചയായി ചൂഷണം ചെയ്തുവെന്നാരോപിച്ചുകൊണ്ട് മറ്റൊരു യുവതി നൽകിയ പരാതിയിലാണ് സംവിധായകൻ കുരുക്കിലായത്. രണ്ടായിരത്തിൽ ഝാൻസിയിൽ താമസിക്കുന്ന സമയത്ത് ടിക്ടോക്കും ഇൻസ്റ്റഗ്രാമും അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് സംവിധായകൻ സനോജ് മിശ്രയുമായി പരിചയപ്പെടുന്നത് എന്ന് യുവതി തന്റെ പരാതിയിൽ പറയുന്നു. പിന്നാലെ ഇരുവരും തമ്മിലുള്ള സൗഹൃദം വളരുകയും നിരന്തരം സംസാരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ഝാൻസി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ സനോജ് മിശ്ര ആവശ്യപ്പെട്ടിരുന്നുവെന്നും യുവതി വിസമ്മതിച്ചതോടുകൂടി സംസാരം ഭീഷണിയുടെ സ്വരത്തിലായി എന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. ജീവൻ തന്നെ അപകടത്തിലാക്കുമെന്ന തരത്തിലായിരുന്നു ഭീഷണിയെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതോടെ തൊട്ടടുത്ത ദിവസം യുവതി സംവിധായകനെ കാണാനെത്തി. ഇതോടെ അവരെ സംവിധായകൻ ഒരു റിസോർട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുകയും അവിടെ വെച്ച് ലഹരി വസ്തുക്കൾ നൽകി ഉപദ്രവിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ സംവിധായകൻ തന്നെ എതിർത്താൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ ആരോപിക്കുന്നു. വിവാഹം കഴിക്കാമെന്നും സിനിമകളിൽ അഭിനയിപ്പിക്കാമെന്നും വാഗ്ദാനം നൽകിക്കൊണ്ട് മിശ്ര പീഡനം തുടർന്നുവെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നതായി മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നു. മഹാകുംഭമേള നടന്ന പ്രയാഗ്രാജിൽ മാല വിൽക്കാനെത്തിയ മോണി ഭോസ്ലെ എന്ന മൊണാലിസയുടെ ചിത്രങ്ങൾ ആരോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെയാണ് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഈ പതിനാറുകാരി വൈറലായത്. മോണി ഭോസ്ലെയെ സാമൂഹിക മാധ്യമങ്ങളിൽ മൊണാലിസ എന്നാണ് വിശേഷിപ്പിച്ചത്. ചാരക്കണ്ണുകളും ചിരിയും സുന്ദരമാണ് എന്നും അഭിപ്രായങ്ങൾ ഉയർന്നു. ബ്രൗൺ ബ്യൂട്ടി എന്നും ഇവരെ വിശേഷിപ്പിക്കപ്പെട്ടു. ഇതിനു പിന്നാലെ മൊണാലിസ എന്ന മോനി ഭോസ്ലെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുമെന്ന് സംവിധായകൻ സനോജ് മിശ്ര തന്നെ വെളിപ്പെടുത്തി. മൊണാലിസയെയും കുടുംബത്തെയും സന്ദർശിച്ച ശേഷമാണ് സനോജ് മിശ്ര തന്റെ അടുത്ത സിനിമയിലെ നടിയാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അടുത്ത സിനിമയായ the diary of Manipur എന്ന സിനിമയിലാണ് അവസരം നൽകുക. ഇതിന്റെ ഭാഗമായി മൊണാലിസയ്ക്ക് സംവിധായകൻ ക്ലാസുകളും നൽകിയിരുന്നു. മുംബൈയിൽ സനോജ് മിശ്ര സിനിമയുടെ അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു.
ഇതുമായി ബന്ധപ്പെട്ട ക്ലാസിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്തിരുന്നു. ഒരു ചെറിയ മുറിയിൽ സ്ലേറ്റിൽ പെൻസിൽ കൊണ്ട് ഹിന്ദി അക്ഷരങ്ങൾ എഴുതി വായിച്ചു പഠിക്കുന്നതായിരുന്നു ദൃശ്യങ്ങൾ. സനോജ് മിശ്രയാണ് പഠിപ്പിക്കുന്നത്. മൊണാലിസയുടെ സഹോദരിയും കൂടെയുണ്ട്. എഴുത്തും വായനയും അറിയാതെ എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നത് എന്ന് മൊണാലിസയോട് വീഡിയോയിൽ ചോദിക്കുന്നുണ്ട് സനോജ്. ഇൻസ്റ്റഗ്രാമിൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുക മാത്രമാണ് ഉള്ളത് എന്നും എഴുത്തില്ല എന്നും അവൾ മറുപടിയായി നൽകുന്നു.